Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ പീലിക്കോടൊക്കെ കഴിഞ്ഞ് നേരെ കരിവള്ളൂർ കരിവള്ളൂർ ഭാഗത്തേക്കാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. കരിവള്ളൂർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, അങ്ങേയറ്റം ചരിത്രം ഇറങ്ങി ഉറങ്ങിക്കിടക്കുന്ന ഒരു പ്രദേശമാണ് കരിവള്ളൂർ. കരിവള്ളൂരിൻ്റെ സമരചരിത്രവും കരിവള്ളൂർ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കരിവള്ളൂരും ഇതൊക്കെ പറഞ്ഞുകൊണ്ടുള്ള സമര മുദ്രാവാക്യങ്ങളൊക്കെ നമ്മൾ കേരളം കേട്ട് പരിചയമുള്ള ഒരു പ്രദേശമാണ് അനൂർ. കരിവള്ളൂരാണ്. അനൂരിൽ ആറ് വരിയുടെയും താറിങ് പൂർണ്ണമായും കംപ്ലീറ്റ് ആയ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ സർവീസ് റോഡിനോട് ചേർന്നിട്ട് ചെറിയൊരു ഭാഗം, കുറച്ച് ഭാഗം ഒരു മണ്ണിടിച്ചിൽ നടത്തിയത് കൊണ്ട് അവിടെ ചെറിയ രീതിയിൽ സോയിൽ നെയിലിങ് ചെയ്തത് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഒരു പെട്രോൾ പമ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ പുതിയ ദേശീയപാത വന്നപ്പോൾ പെട്രോൾ പമ്പൊക്കെ നേരെ അണ്ടർ പാസേജിനോട് അതിൻ്റെ പിറകിലേക്ക് മറച്ച് വെച്ചതുപോലെയാണുള്ളത്. അപ്പോൾ പെട്ടെന്ന് പമ്പ് കാണാത്ത രീതിയിൽ ദേശീയപാതയിലൂടെ പോകുമ്പോൾ നമുക്ക് ജസ്റ്റ് കാണാൻ സാധിക്കും. എന്നാലും നേരത്തെ ഉണ്ടായിരുന്ന ഹൈവേയോട് ചേർന്ന് കിടക്കുന്ന പമ്പ് അപ്രത്യക്ഷമായതാണ് നമ്മൾ ആറുവരിപ്പാത, പുതിയ ആറുവരിപ്പാത നിർമ്മിച്ചതോട് കൂടിയിട്ട്. ഇവിടുന്ന് അങ്ങോട്ട് റോഡ് ഡൈവേർട്ട് ആവുകയാണ്. സൂര്യൻ്റെ ഉദിപ്പ് രാവിലെ ആയതുകൊണ്ട് തന്നെ ഒരുപക്ഷെ നമ്മൾ വീഡിയോന് ക്ലാരിറ്റി കുറയും. കാരണം നമ്മൾ സൂര്യന് സൂര്യന് അഭിമുഖമായിട്ടാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സൂര്യപ്രകാശം നേരെ ക്യാമറയുടെ ലെൻസിലേക്ക് അടിക്കുന്ന രീതിയിലാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്കിപ്പോൾ കാസർഗോഡ് ഭാഗത്തേക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല, കാസർഗോഡ് ഭാഗത്തു നിന്നാണ് നമ്മൾ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോസിനകത്ത് ഒരു ഇരുണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അത് ക്ഷമിക്കുക, സഹിക്കുക എന്നേ പറയാനുള്ളൂ. അപ്പം നമ്മൾ കരിവള്ളൂർ ടൗണിലെത്തി. കരിവള്ളൂർ ടൗണിൽ ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. ഒരു ബോക്സ് ടൈപ്പ് അണ്ടർ പാസേജാണ്. അപ്പോൾ ആ ഒരു അണ്ടർ പാസേജിൻ്റെ മൂന്ന് വരിയുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കരിവള്ളൂർ കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ദേശീയ, ഇവിടെയൊക്കെ കോൺക്രീറ്റ് വാളിലാണ് നമ്മൾ ഈ അപ്രോച്ച് റോഡ് നിർമ്മിച്ചത്. ഇത് കോൺക്രീറ്റ് വാൾ ഉപയോഗിച്ചുകൊണ്ടാണ്, ആറി പാനൽ കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ കരിവള്ളൂർ കഴിഞ്ഞാൽ പിന്നെ ദേശീയപാത താഴ്ന്ന് കരിവള്ളൂർ ടൗൺ കഴിഞ്ഞാൽ വീണ്ടും ദേശീയപാത ആറുവരിപ്പാത വിശാലമായി തന്നെ കിടക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെയൊക്കെ ആറ് വരിയും താറിങ് നമ്മളെ മെഗാ കമ്പനി പൂർണ്ണമായും പൂർത്തിയാക്കിയ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഓണക്കുന്ന്. അപ്പോൾ കരിവള്ളൂർ കഴിഞ്ഞ് നമ്മൾ ഓണക്കുന്ന് ഓണക്കുന്ന് എന്ന് പറയുന്ന ഒരു ടൗണിലാണ്. ആ ടൗൺ ഇപ്പോൾ താഴ്ന്നിട്ട് അണ്ടർ പാസേജിനോട് ചേർന്നും നമ്മുടെ ദേശീയപാത ഉയർന്നുമാണ് കിടക്കുന്നത്. ഇതൊക്കെ സർവീസ് റോഡ് താഴ്ന്നിട്ടാണ് വരുന്നത്. ഇവിടെ ആറ് വരിയുടെയും താറിങ് ഈ പ്രദേശങ്ങളിലൊക്കെ പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെയും ഒരു ചെറിയ കുന്നുകളായിരുന്നു, കുറച്ച് അധികം വലിപ്പമില്ല, എന്നാലും ആ കുന്നുകൾ ഇടിച്ചു നിരത്തി നമ്മൾ ആറ് വരി പാത താഴ്ത്തിയിട്ടും അതോടൊപ്പം തന്നെ സർവീസ് റോഡ് ഇരു സൈഡിലൂടെയും കോൺക്രീറ്റ് വാളിനോട് ചേർന്നുകൊണ്ട് ഉയർന്നുകൊണ്ടാണ് ഈ പ്രദേശത്തൂടെ കടന്നു പോകുന്നത്. അത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും പഴയ ദേശീയപാതയിലോട്ടേക്ക് തന്നെ കയറുകയാണ്. ഇവിടെയൊക്കെ വയലുകൾ നിറഞ്ഞ ഒരു പ്രദേശമാണ്. ഇതിലെ ശരിക്ക് ഈ റോഡിൽ ഒരു ചെറിയൊരു ബോക്സ് ടൈപ്പ് ബ്രിഡ്ജ് കൊടുക്കാമായിരുന്നു. ഒരു വലിയൊരു ഡ്രൈനേജ് ക്രോസ് ചെയ്യുന്ന ഒരു സംവിധാനം കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിന് പുറമെ, കാരണം വയലായതുകൊണ്ട് തന്നെ ഇരു സൈഡിലും വെള്ളം കെട്ടി നിൽക്കാൻ, ഒരു ഭാഗത്ത് വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ മറുഭാഗത്തേക്ക് ഒലിച്ചു പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവേണ്ടതുണ്ട്. ഇവിടെ ഒരു പാലം വരുന്നുണ്ട്. ആ പാലത്തിൻ്റെ വർക്കാണ് ഇപ്പോൾ ഓണക്കുന്ന് കഴിഞ്ഞിട്ടുള്ള പാലത്തിൻ്റെ വർക്കാണ്. അപ്പോൾ അതിൽ പാലത്തിൽ ഒരു മൂന്ന് വരിയുടെ ബ്രിഡ്ജിൻ്റെ വർക്ക് കഴിഞ്ഞു. അടുത്ത വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ പഴയ ദേശീയപാതയിൽ നിന്ന് വീണ്ടും നമ്മൾ പുതിയ ദേശീയപാതയിലോട്ടൊക്കെ തന്നെ, പുതിയ ദേശീയപാതയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സർവീസ് റോഡിലേക്ക് തന്നെ ആക്സസ് ആണ്. ആക്സസോ ആക്റ്റീവയോ. അടുത്തതായി നമ്മൾ തൃക്കരിപ്പൂർ തൃക്കരിപ്പൂരാണ്. തൃക്കരിപ്പൂരിൻ്റെ വഴിയിലാണ് നമ്മളുള്ളത്.
തൃക്കരിപ്പൂർ കഴിഞ്ഞാൽ പിന്നെ പയ്യന്നൂർ ആ ഒരു ഭാഗത്താണ്. ഇവിടെയൊക്കെ ആറ് വരിയുടെ താറിങ് കഴിഞ്ഞിട്ടില്ല, മണ്ണൊക്കെ അടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. സൈഡ് വാള്, കോൺക്രീറ്റ് വാളൊക്കെ നിർമ്മിച്ചു കഴിഞ്ഞു. ആറ് പാനലുകളൊക്കെ കമ്പിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ കോൺക്രീറ്റിങ്ങിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. അതേപോലെ തന്നെ സർവീസ് റോഡൊക്കെ കുറച്ചുകൂടി ഈ പ്രദേശങ്ങളിൽ മെഗാ കമ്പനിക്ക് നന്നാക്കാമായിരുന്നു. കുറച്ച് പ്രദേശം മാത്രമേ മോശമുള്ളൂ. ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് അടുത്ത ആറ് പാനലുകളിൽ നിർമ്മിച്ച അപ്രോച്ച് റോഡാണ്. അപ്രോച്ച് റോഡിനോട് ചേർന്ന് ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. ഒരു ബോക്സ് ടൈപ്പ് അണ്ടർ പാസേജാണ് വരുന്നത്. ആ അണ്ടർ പാസേജിൻ്റെ വർക്കൊക്കെ ആറ് വരിയുടെയും അണ്ടർ പാസേജിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വെള്ളൂർ, വെള്ളൂരെത്തി നമ്മൾ. അങ്ങനെ തൃക്കരിപ്പൂർ, വെള്ളൂർ, കരിവള്ളൂർ കഴിഞ്ഞ് നമ്മൾ വെള്ളൂർ ഭാഗത്താണ് എത്തിയത്. സോറി, തൃക്കരിപ്പൂർ നമ്മൾ പറഞ്ഞതിൽ ചെറിയൊരു മിസ്റ്റേക്ക് സംഭവിച്ചാണ്. തൃക്കരിപ്പൂരിലെ വെള്ളൂർ. അപ്പോൾ തൃക്കരിപ്പൂരിനോട് ചേർന്നിട്ടാണ് ഈ വെള്ളൂർ കടന്നു പോകുന്നത്. അപ്പോൾ നമ്മൾ ആ സമയത്തൊരു മാപ്പിനെ ജസ്റ്റ് സ്ഥലം മനസ്സിലാക്കാത്തതുകൊണ്ട് മാപ്പിനെ ആശ്രയിച്ചായിരുന്നു. അപ്പം തൃക്കരിപ്പൂരും വെള്ളൂരും അടുത്തടുത്തായതുകൊണ്ട് നമ്മൾ സൂം ചെയ്ത് കൊണ്ടുള്ള ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയാണ്. അപ്പം അതിന് പൊങ്കാലയിടരുത്. അപ്പോൾ വെള്ളൂരിൽ നിന്ന് നേരെ പിലാത്തറ ആ ഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ആറ് വരിയും താറിങ്ങും പൂർണ്ണമായും കംപ്ലീറ്റായി. അതേപോലെ തന്നെ ആറ് വരിയും മെഗാ കമ്പനി തുറന്നു കൊടുത്തൊരു കാഴ്ചയെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വെള്ളൂർ, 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 നമ്മളെ വെള്ളൂർ ജനതാ ജനതാ പാലിലെ ജനതാ പാലിൻ്റെയൊക്കെ ആ ഒരു ബൂത്തുണ്ട്, ഫാക്ടറി, അവരുടെ പ്രൊഡക്ഷൻ നടക്കുന്ന ആ ഒരു പ്രദേശത്താണ് നമ്മളുള്ളത്. അപ്പോൾ ജനതാ പാലിൻ്റെ പ്രൊഡക്ഷൻ സെൻറ്ററൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ ആറ് വരി പൂർണ്ണമായിട്ട് ഒരു നാലഞ്ച് കിലോമീറ്റർ പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ആയ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ വെള്ളൂർ നമ്മൾ മിക്കവാറും വീഡിയോ വൈൻഡപ്പ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ പ്രദേശങ്ങളിൽ നിന്ന് വീഡിയോ കാണുന്ന വാച്ച് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് രേഖപ്പെടുത്തുക. അതേപോലെ വെള്ളൂരിൻ്റെ ചരിത്രം അറിയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വെള്ളൂരിനെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാവുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ വണ്ടിക്കൊക്കെ ഇപ്പം നിങ്ങൾ കണ്ട ഒരു ടാങ്കർ കണ്ടില്ലേ, നമ്മളെ നാട്ടിൽ മറ്റേ പ്രൈവറ്റ് വണ്ടി മറ്റ് വാഹനങ്ങളൊക്കെ പിടിക്കുന്നതിന് പകരം ഇതേപോലെയുള്ള ടാങ്കറൊക്കെ കംപ്ലീറ്റ് പെയിൻ്റൊക്കെ കട്ടായി തുരുമ്പ് ദ്രവിച്ചിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്, തുരുമ്പെടുത്തിരിക്കുന്നുണ്ട്. സത്യത്തിൽ ആ വണ്ടി തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ആൾ പോയിസണായിട്ടെങ്കിലും മരണപ്പെട്ടു. അത്രയും ഡേഞ്ചറായിട്ടുള്ള. ഇപ്പം നമ്മളെ കൊത്തായി മുക്ക് എന്നൊക്കെ പറയുന്ന ദേശീയപാതയിലാണ്, ബസ് സ്റ്റോപ്പിലാണ് നമ്മളുള്ളത്. അപ്പോൾ ആ കൊത്തായി മുക്ക് എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് അതിൻ്റെ ലെഫ്റ്റ് സൈഡിലൂടെ കട്ട് ചെയ്തുകൊണ്ടാണ് പഴയ ദേശീയപാതയിൽ നിന്ന് മാറി നിന്നുകൊണ്ടാണ് പുതിയ ദേശീയപാത കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണടിച്ച് ഉയർത്തി ഇട്ട് ടാർ ചെയ്യാനുള്ള വർക്കാണ് നടക്കാനുള്ളത്. ഇതിപ്പം ഇവിടെ മെഗാ കമ്പനിയുടെ അക്കോമഡേഷനും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അത് കഴിഞ്ഞാൽ കൊത്തായി മുക്കുന്ന് ഇവിടെ ഒരു വലിയൊരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ വർക്ക് ഇത് വയലിലൂടെയാണ് ഈ ഒരു പ്രദേശം കടന്നു പോകുന്നത്. വയൽ. ഇപ്പം നമ്മൾ സ്കൂൾ പൂട്ടിയെടുത്തോണ്ട് ആൾ കുട്ടികൾക്കൊക്കെ നമ്മളെ ക്രിസ്മസിൻ്റെ ലീവോടുകൂടി കുട്ടികൾക്കൊക്കെ ഒരു ഹരമായി മാറിയിട്ടുണ്ട്. കുട്ടികളൊക്കെ മീൻ പിടിക്കാനും സൈക്കിളിലൊക്കെ ഇറങ്ങാനും ഒക്കെ ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നിന്നൊക്കെ കുട്ടികൾ നമ്മളെ ഡബിൾ മുണ്ട് ഉപയോഗിച്ചുകൊണ്ട് മീൻ പിടിക്കുന്ന കാഴ്ചയാണ്. അപ്പം നമ്മൾ ദേശീയപാതയിൽ നിന്ന് മാറി പുതിയ ദേശീയപാതേൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ആ ഓഫ് റോഡിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. പക്ക ഓഫ് റോഡ്. അപ്പോൾ ഈ ഭാഗം കൂടി കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം ഒരു എവിടെയെങ്കിലും ഒരു കൃത്യമായ ഒരു സ്ഥലം എത്തിയതിന് ശേഷം നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യും. അടുത്ത പാർട്ടായിട്ട് നമ്മൾ വീഡിയോ ചെയ്യും.
ഇവിടെ ഈ വയലുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ചെറിയൊരു ബോക്സ്, ചെറിയൊരു പുഴ, സോറി ചെറിയൊരു പാലം നിർമ്മിച്ചിട്ടുണ്ട്. ആറ് ഈ പാനലുകളൊക്കെ ഇവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒരുപാട് മണ്ണടിച്ച് ഉയർത്തേണ്ട വർക്കാണ്. വെള്ളൂർ കഴിഞ്ഞ് നമ്മൾ പിലാത്തറ പിലാത്തറ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ആറ് വരിയുടെ ടാറിങ് പൂർത്തിയായതുപോലെയാണ് ദൂരെ നിന്ന് നമുക്ക് ഫീൽ ചെയ്യുന്നത്. യെസ്, ആറ് വരിയുടെ കുറച്ച് ഭാഗങ്ങൾ പൂർത്തിയായിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ വീഡിയോസിലെ ചില ഫയലുകൾ മിസ്സായത് കാരണം നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത പാർട്ട് നമ്മൾ ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കും.